ശ്രീ padmanabhaswami ക്ഷേത്രത്തിലെ സ്വർണം ഈ നാടിൻ്റെ സ്വത്താണ്. അത് കാത്തു സൂക്ഷിക്കാൻ തോക്കുധാരികളായ സ്ഥിരം കാവൽക്കാരുണ്ട്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലും പുറത്തുമെല്ലാം CCTV ക്യാമറകളുമുണ്ട്. പിന്നെ എങ്ങനെയാണ് അവിടെ ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം കാണാതായത്? അതീവ സുരക്ഷാ മേഖലയായ ശ്രീ padmanabhaswami ക്ഷേത്രത്തിൽ നിന്ന് 13 പവൻ സ്വർണം കഴിഞ്ഞ ദിവസം കാണാതായിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെ നഷ്ടമായ സ്വർണം തിരികെ കിട്ടി. ക്ഷേത്രത്തിനുള്ളിലെ മണൽപ്പരപ്പിൽ നിന്നാണ് സ്വർണം കണ്ടുകിട്ടിയത്. സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കണം.
മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രവളപ്പിലെ തന്നെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം നഷ്ടമായത്. അസിസ്റ്റന്റ് മുതൽപ്പടി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പോലീസ് മൊഴി ശേഖരിക്കുകയും ചെയ്തിരുന്നു. അസിസ്റ്റന്റ് മുതൽപ്പടി ലോക്കറിൽ നിന്ന് പെട്ടിയിലുള്ള സ്വർണം കൊണ്ടുവരികയും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ വെച്ച് സ്വർണ്ണപ്പണിക്കാരന്റെ സഹായത്താൽ തൂക്കം ഉറപ്പാക്കുകയുമാണ് ചെയ്യുന്നത്. പെട്ടിക്കുള്ളിൽ മറ്റൊരു സഞ്ചിയിലാണ് സ്വർണം സൂക്ഷിക്കുന്നത്. സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് കണ്ടെത്തിയ ദിവസം ലോക്കറിൽ വെച്ച് തന്നെ പെട്ടി തുറന്ന് സഞ്ചിയുമായി വരികയായിരുന്നു എന്ന മൊഴിയാണ് നൽകിയത്. സ്വർണം കൊണ്ടുവരുമ്പോൾ അസിസ്റ്റന്റ് മുതൽപ്പടിയും പോലീസ് ഗാർഡും തമ്മിൽ അകലം ഉണ്ടാവുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. സഞ്ചിയിൽ കൊണ്ടുവരുമ്പോൾ മണലിൽ വീണു എന്നാണ് നിഗമനമെങ്കിലും മറ്റു സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നു.
പോലീസ് ആ സ്ട്രോങ് റൂമിൽ വെക്കുന്ന അവിടെ ഒരു വീഴ്ച അങ്ങനെ അവിടെ ഉണ്ടായിട്ടില്ല. That strong room was safe. അവിടെ വെക്കുന്ന സാധനങ്ങൾ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. There was no forceful entry. Then in our investigation we could not find anything which is stolen from apart from this stick from that strong room. അതിനുശേഷം നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ സമയത്ത് we were doubtful that it was misplaced while putting inside the strong room or while taking after from the strong room from the 10th. So അതിൻ്റെ സെർച്ച് സമയത്ത് we have used manual search method in the premises where that rod was to be kept. അതിൻ്റെ കൂടെ തന്നെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചു. അതേ സമയത്ത് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മാനുവൽ സെർച്ച് സമയത്ത് നമുക്ക് ആ സാധനങ്ങൾ കിട്ടി.
CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും തുടർച്ചയായ ദിവസങ്ങളിൽ നടന്നു. പുറത്തുനിന്നുള്ള ആരും സ്വർണമെടുക്കാൻ ഇടയില്ല എന്നത് ഉറപ്പാക്കിയാണ് അന്വേഷണം പുരോഗമിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് നേരത്തെയും സ്വർണം നഷ്ടപ്പെട്ടിട്ടുള്ളതായി പരാതി ഉയർന്നിരുന്നു. ഹൈക്കോടതിയിലടക്കം കേസുകൾ ഉണ്ടാവുകയും ചെയ്തു. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് സ്വർണം കടത്തിക്കൊണ്ടുപോയി എന്ന മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പ്രസ്താവന അക്കാലത്ത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. News 18 thiruvananthapuram.